ഹബീബിനോട് ആദ്യമായി അള്ളാഹുവിൻ്റെ ആജ്ഞ വന്നത് ഖും ഫഅൻദിർ, എഴുന്നേൽക്കു നബിയെ, ഫഅൻദിർ, ജനങ്ങൾക്ക് താക്കീത് കൊടുക്കൂ. ആദ്യത്തെ ആജ്ഞ സ്റ്റാൻഡ് അപ്പ് ആൻഡ് വോൺ, ജനങ്ങൾക്ക് താക്കീത് കൊടുക്കണം, തങ്ങൾ എഴുന്നേൽക്കിൻ, കിടന്നാ പറ്റൂല, ഇനി കിടക്കാനുള്ള സമയമല്ല നബിയെ, വിശ്രമത്തിന്റെ സമയം കഴിഞ്ഞു, ഇനി എഴുന്നേൽക്കണം. ഫഅൻദിർ, ജനങ്ങൾക്ക് താക്കീത് കൊടുക്കണം. വറബ്ബക ഫകബ്ബിർ, അള്ളാഹുവിന്റെ മഹത്വം വാഴ്ത്തണം. വസിയാബക ഫത്വഹിർ, വസ്ത്രം വൃത്തിയായി കൊണ്ട് നടക്കണം. അതൊരു ദഅവത്തിന്റെ പ്രധാനപ്പെട്ട വിഷയമാണ്. നമ്മൾ എത്ര നല്ല വർത്തമാനം ഒരാളോട് പറയാൻ വേണ്ടി വിചാരിച്ച് അടുത്തിരിക്കുന്നത്, ചിലപ്പോൾ ഈ വിയർത്ത ഡ്രസ്സ് പിറ്റേന്നിട്ട് കഴിഞ്ഞാൽ ഭയങ്കര നാറ്റായിരിക്കും. അത് ഇടുന്ന മനുഷ്യന് മാത്രം അറിയില്ല, അടുത്തിരിക്കുന്ന മുഴുവൻ മൂക്ക് പൊത്തും. അവൻ ഇന്നലെ ഇട്ടത് ആ ബനിയനായിരിക്കും ചിലപ്പോൾ, ആ വെസ്റ്റ് അല്ലെങ്കിൽ ആ ഷർട്ട്, ചളിയൊന്നും ഉണ്ടാവില്ല, പക്ഷെ വിയർത്തിട്ടുണ്ടാവും. അതങ്ങനെ കൊണ്ടുപോയി ഹാങ്ങറിൽ വെച്ചു, പിറ്റേന്നതെടുത്തു അണിഞ്ഞു. അടുത്ത് ബസ് സീറ്റിലൊക്കെ ആണെങ്കിൽ ആ ബസ് എത്തണ വരെ മനുഷ്യൻ മനസ്സ് റബ്ബേ എപ്പോഴാ റബ്ബേ മനുഷ്യൻ എഴുന്നേറ്റ് പോകാന്ന് വിചാരിക്കും. ഫ്ലൈറ്റിലൊക്കെ ആണെങ്കിൽ 2-3 മണിക്കൂർ മണത്തല്ലേ പറ്റൂ. ട്രെയിനിലാണെങ്കിലും കൂടെ ഇരിക്കുകയാണെങ്കിലും ഓഫീസിലാണെങ്കിലും ആളങ്ങ് വന്നു പോകുമ്പോഴേക്കും ഒരു നാറ്റായിരിക്കും. ആ മനുഷ്യനോട് ഇത് പറയാനും പറ്റില്ല, അയാൾക്കിട്ട് ഇത് അറിയില്ല. അതുകൊണ്ട് ദുർഗന്ധം നമുക്ക് വിയർപ്പായി കഴിഞ്ഞാൽ പറ്റുമെങ്കിൽ, വസ്ത്രമൊക്കെ വേറെ ഉണ്ടെങ്കിൽ അങ്ങനെയല്ലേ പറയാൻ പറ്റൂ, ദയവ് ചെയ്ത് മാറണം, വൃത്തിയുള്ള വസ്ത്രം ധരിക്കണം. മൻ നദുഫ ഥൗബുഹു ഖല്ല ഹമ്മുഹു വമൻ ത്വാബ റീഹുഹു സാദ അഖ്ലുഹു എന്ന് മഹാനായ ഇമാമുന ശാഫിഈ തങ്ങൾ പറയാറുണ്ട്. ഒരു മനുഷ്യൻ്റെ വസ്ത്രം വൃത്തിയുള്ളതാണെങ്കിൽ ഖല്ല ഹമ്മുഹു, ടെൻഷൻ കുറയുന്ന. അത് ശരിയല്ലേ? നമുക്ക് വണ്ടിമേ തന്നെ ഈ പൊടിയായി കഴിഞ്ഞാൽ ഒരു ടെൻഷൻ, അത് വൃത്തിയായി നമ്മൾ തന്നെ കുളിച്ച പോലെ തോന്നും, വൃത്തിയായല്ലോ. വീടൊക്കെ ഒന്ന് അടിച്ചു വാരി ഒന്ന് മാറാലേക്കൊന്ന് തട്ടി നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ എന്തൊരു സന്തോഷമായിരിക്കും വീട്ടുകാർക്ക്, അല്ലേ? വൃത്തി എന്നത് വലിയൊരു സംഭവമാണ്. ഫതിയാബക ഫത്വഹിർ. നബി തങ്ങളോട് അല്ലാഹു തആല പറയുന്ന സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്നാമത്തെ ആജ്ഞ വസ്ത്രം വൃത്തിയായി കൊണ്ട് നടക്കണം നബിയെ. വറുജ്സ ഫഹ്ജുർ, ബിംബാരാധന സുലഭമാണ്, മക്കയിൽ മുഴുവൻ കാണുന്നുണ്ട്, അങ്ങ് അതിലേക്കൊന്നും പോകരുത്. വറുജ്സ ഫഹ്ജുർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.